ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, നമ്മുടെ ഈശോ ഈ ലോകത്ത് ഉയർപ്പിന് ശേഷം 40 ദിവസം കൂട്ടമായും ഒറ്റയ്ക്കും മനുഷ്യർക്ക് പ്രത്യക്ഷപ്പെട്ടു, കുറേ കാര്യങ്ങൾ പങ്കുവെച്ചു എന്നൊക്കെ വിശുദ്ധ ഗ്രന്ഥത്തിലുണ്ട്. 40-ാം ദിവസമാണ് ഈശോ സ്വർഗത്തിലേക്ക് പോകുന്നത്. ഇനി കുറച്ച് ദിവസങ്ങൾ കൂടിയേ ഉള്ളൂ കർത്താവിൻ്റെ സ്വർഗാരോഹണത്തിന്. അതുവരെ ഈശോ നമ്മുടെ കൂടെയുണ്ട് എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ഈശോ നമ്മുടെ കൂടെയുണ്ട് എന്ന ബോധ്യത്തോടെയാണ് നമ്മൾ ജീവിച്ചതും. ഈ ദിവസങ്ങളിൽ പലപ്പോഴും ഈശോ കൂടെയുണ്ട് എന്ന ഒരു ശക്തമായ അടയാളം, ശക്തമായ സാന്നിധ്യം പല സഹോദരങ്ങൾക്കും ലഭിച്ചിട്ടുണ്ട്. പലരും എന്നോട് പങ്കുവച്ചിട്ടുണ്ട്. ഈയൊരു ഷെയറിങ് മൂലം ഈശോ കൂടെയുണ്ട് എന്ന ഒരു ബോധ്യത്തോടെ ഈ ദിവസങ്ങളിലായിരിക്കാൻ കഴിഞ്ഞു എന്നും അവർ പറയുന്നു. പല പല കാര്യങ്ങളും അനുദിന ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ അത് ഈശോയാണ് കൂടെ നടന്ന് നടത്തി തന്നത് എന്ന ബോധ്യം ഇതുവരെ ഇല്ലായിരുന്നു. പ്രിയ കൂട്ടുകാരെ, ഈ ദിവസങ്ങളിൽ എനിക്കുണ്ടായ ഒരു ചെറിയ അനുഭവമാണ് ഞാൻ പങ്കുവയ്ക്കാൻ പോകുന്നത്. ഈ ദിവസങ്ങളിൽ ഞാനും ഈശോയോട്, കൂടെ നടക്കുന്ന ഈശോയോട് സംസാരിക്കാൻ ശ്രമിച്ചിരുന്നു. ഞാൻ മനസ്സിലാക്കിയ സത്യം, കൂടെ ഈശോ നടക്കുന്നുണ്ട് എന്ന് നമ്മൾ വിശ്വസിച്ചിട്ടും പലപ്പോഴും ദേഷ്യപ്പെടാനും കോപിക്കാനുമൊക്കെ ഇടവന്നിട്ടുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ പെട്ടെന്ന് പ്രതികരിക്കും. സത്യമല്ലാത്ത കാര്യങ്ങൾ നമ്മുടെ മുമ്പിൽ സത്യമാണെന്ന് പറയുമ്പോൾ നമ്മൾ പ്രതികരിക്കും. അപ്പോഴൊക്കെ ഞാൻ ഈശോയോട് ചോദിച്ചിട്ടുണ്ട്, ദൈവമേ, നീ കൂടെ നടക്കുന്നുണ്ടല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് ഞാനിങ്ങനെ മനസ്സിൽ ചിന്തിച്ചത്? എന്തുകൊണ്ടാണ് ഞാനിങ്ങനെ മനസ്സിൽ ദേഷ്യപ്പെട്ടത്? ഞാൻ പറഞ്ഞു വന്നത്, എത്ര ഈശോ കൂടെ നടക്കുന്നുണ്ട് എന്ന് നമ്മൾ വിശ്വസിച്ചാലും ആ ബോധ്യത്തിൽ വന്നാലും പെട്ടെന്ന് നമ്മൾ മറന്നുപോകും ഈശോ കൂടെയുണ്ട്. അല്ലെങ്കിൽ പരിശുദ്ധ കുർബാന സ്വീകരിച്ച നാവുകളാണ് നമ്മുടെ. എൻ്റെ ഉള്ളിൽ ഈശോയുടെ ശരീരവും രക്തവും ഇന്ന് കടന്നു വന്നിട്ടുണ്ട്, എഴുന്നള്ളി വന്നിട്ടുണ്ട് എന്ന കാര്യം നമ്മൾ പെട്ടെന്ന് മറക്കും എന്നാണ് ഈശോ അപ്പോൾ പറഞ്ഞത്. ഈശോ പറയുന്നു, മനുഷ്യ മക്കൾ പെട്ടെന്ന് മറന്നു പോകുന്നു, ഞാൻ ദൈവം അവരുടെ ഉള്ളിലുണ്ട്, അവരുടെ കൂടെയുണ്ട് എന്ന കാര്യം.
ഒരു ദിവസം ഇഡ്ഡലിക്ക് അരച്ച് വെച്ചതാണ്. ഇഡ്ഡലിക്ക് അരച്ച് എൻ്റെ ജീവിത പങ്കാളി അത് ഒരു പാത്രത്തിൽ വെച്ചു. വൈകുന്നേരം പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് ഉറങ്ങുന്നതിനേക്കാൾ മുൻപ് അടുക്കളയിലേക്ക് വന്നപ്പോൾ എൻ്റെ കൂടെ നടക്കുന്ന ഈശോയുടെ സ്വരമാണ് അതെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. എന്നോട് സംസാരിക്കുകയാണ്, വേണമെങ്കിലൊരു പാത്രമെടുത്ത് അതിൻ്റെ അടിയിൽ വെച്ചോ എന്ന്. ഞാൻ ചോദിച്ചു, വേണമെങ്കിലോ? ഇതെന്താ ഇങ്ങനെ പറയണേ ഈശോ? ഞാൻ പോയി നോക്കി, ഒരു പാത്രമെടുത്ത്, വലിയ പാത്രമെടുത്ത് അതിൻ്റെ അടിയിൽ വെച്ച് ഞാൻ പോന്നു. പ്രിയ കൂട്ടുകാരെ, പിന്നെ ഞാൻ എഴുന്നേറ്റ് വരുമ്പോൾ ഇഡ്ഡലി മാവ് മുഴുവൻ ഉയർന്ന് പൊന്തി താഴെ ഈ പാത്രത്തിനുള്ളിൽ കിടക്കുകയാണ്. ഞാൻ അപ്പോൾ ഓർത്തു, കർത്താവേ, കൂടെ നടക്കുന്ന ഈശോ, ആ ഈശോ പറയുന്നത് എനിക്ക് മനസ്സിലായില്ലായിരുന്നെങ്കിൽ ആ മാവ് മുഴുവൻ ഗ്യാസുമേ പോയി പിന്നീട് താഴത്ത് പോയേനെ. കാരണം ഇഡ്ഡലിക്കുള്ള മാവായതുകൊണ്ട് ഇങ്ങനെ പൊന്തി പോകുമെന്നൊന്നും ഞാൻ ഓർക്കുന്നേ ഇല്ല. കാരണം നമ്മൾ ഈസ്റ്റോ അല്ലെങ്കിൽ വേറൊന്നും ബേക്കിംഗ് സോഡയോ സോഡാ പൗഡറോ ഒന്നും ഇടാതെ നമ്മൾ ഇഡ്ഡലിക്ക് വെറുതെ അരച്ച് വെക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഓർക്കുകയാണ്, കൂടെ ഈശോ നടക്കുന്നുണ്ട് എന്ന് നമ്മൾ വിശ്വസിച്ചാൽ വാസുല റൈഡിനെ ഗ്യാസ് ഓഫ് ചെയ്യാൻ ഓർമ്മിപ്പിച്ചതുപോലെ നമ്മുടെ ദൈവം നമ്മുടെ കൂടെ നടന്ന് നമ്മെയും ഓർമ്മിപ്പിക്കും, ഇന്നതൊക്കെ ചെയ്താൽ അപകടങ്ങൾ ഒഴിവാകും എന്ന്. ഇതുപോലെയുള്ള അനുഭവങ്ങൾ ഈ ദിവസങ്ങളിൽ കുറേയധികം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എപ്പോഴും എന്നോട് പറയുന്ന ഈശോ ഇങ്ങനെയാണ് പറയുന്നത്, വേണമെങ്കിൽ ഇങ്ങനെ ചെയ്തോ, വേണമെങ്കിൽ അതെടുത്ത് വെച്ചോ. രണ്ട് പ്രാവശ്യമായി ഞാൻ ഈശോയോട് ചോദിക്കുന്നു, ഇതെന്താ ഈ വേണമെങ്കിൽ എന്ന് പറയുന്നത്? അതിൻ്റെ ഉത്തരം എനിക്ക് കിട്ടിയില്ല. നമ്മുടെ ഈശോ നമ്മുടെ യോഗ്യത നോക്കിയിട്ടൊന്നുമല്ല സഹോദരങ്ങളെ നമ്മുടെ കൂടെ നടക്കുന്നത്. ഈശോ വാസുലാരനോട് പറയുന്നത് പോലെ, ഞാൻ നിങ്ങളെ ഏറെ സ്നേഹിക്കുന്നു, നിങ്ങൾ എന്നെ സ്നേഹിക്കുമോ, നിങ്ങൾ എന്നെ സ്നേഹിക്കുമോ എന്നും ചോദിച്ച് നമ്മുടെ ഒപ്പം നടക്കുന്ന ഒരു ദൈവത്തെ നമ്മുടെ മനസ്സിൽ കാണാൻ കഴിഞ്ഞെങ്കിൽ, അങ്ങനെ കാണാൻ കഴിഞ്ഞാൽ വാസുലായ്ക്ക് ദൈവം കൊടുത്ത ആ കഴിവനുസരിച്ച് ആത്മീയ നേത്രങ്ങൾ കൊണ്ട് ഈശോയെ കണ്ടതുപോലെ നമുക്കും ആത്മീയ നേത്രങ്ങൾ കൊണ്ട് ഈശോയെ കാണാൻ കഴിഞ്ഞാൽ ഈശോ പറയുന്ന ഒരു കൽപ്പനകളും നമ്മൾ ലംഘിക്കുകയില്ലായിരുന്നു.
എന്തായാലും ഈശോയുടെ ആ സ്വരം കേട്ടതുകൊണ്ട് ഇഡ്ലി മാവ് മുഴുവൻ അടിയിൽ വെച്ച പാത്രത്തിലാണ് പോയത്. എനിക്കത് വലിയ അനുഭവമായിരുന്നു. വാസുലയോട് ഈശോ ഒരു സന്ദേശം കൊടുത്തു. അത് വൈദികർക്കുള്ള സന്ദേശമായിരുന്നു. എല്ലാ പുരോഹിതന്മാരും വിശുദ്ധിയിലായിരിക്കാൻ ഞാൻ വളരെയധികം ആഗ്രഹിക്കുന്നു എന്നാണ് കർത്താവ് പറഞ്ഞത്. അതുപോലെ അവരോടും പറയുന്നത്, എൻ്റെ പുരോഹിതന്മാർ ഞാൻ അവരെ സ്നേഹിച്ചതുപോലെ എന്നെ സ്നേഹിക്കാൻ പഠിക്കണം. ഞാൻ എൻ്റെ മക്കളെ സ്നേഹിക്കുന്നത് പോലെ അവരും എൻ്റെ മക്കളെ സ്നേഹിക്കാൻ പഠിക്കണം. വാസുലാക്കി, ഈ ഓർത്തഡോക്സ് സഭയിലുള്ള ഈ വാസുലാക്കി കർത്താവിൻ്റെ തിരുസഭയ്ക്ക് എന്താണ് ആവശ്യമെന്നുള്ളത് വലിയ വലിയ കാര്യങ്ങൾ ഈശോ വെളിപ്പെടുത്തി കൊടുക്കുന്നത് ഈ സന്ദേശത്തിലുണ്ട്. ഈ സന്ദേശങ്ങൾ ചുരുക്കത്തിൽ വായിച്ചാൽ നമുക്ക് മനസ്സിലാകും, ഈശോ പറയുന്നത് ഐക്യം എന്നാണ്. ഐക്യമാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നാണ് ഈശോ പലപ്പോഴും പറയുന്നത്. പലപ്പോഴും പറയും, എൻ്റെ രാജ്യം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകും എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ. ഈശോ പറയുന്നു, എൻ്റെ ശരീരം എന്നത് എൻ്റെ സഭയാണ് വാസുല. ഞാൻ എൻ്റെ സഭയെ കൂട്ടിച്ചേർക്കാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ എല്ലാ പുരോഹിതന്മാരെയും ഒരു സൈന്യത്തെ പോലെ രക്ഷയുടെ സൈന്യമായി ഒന്നിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ആടുകളെല്ലാം ചിതറിക്കിടക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ പുരോഹിതന്മാർ ഒന്നിക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന്. അതുപോലെ ഞാൻ നിങ്ങളോട് പങ്കുവെച്ചല്ലോ, ഈശോ കൂടെ നടക്കുമ്പോൾ ഈശോ ഇടയ്ക്ക് വളയും മാലയും മോതിരവുമൊക്കെ തരുമെന്ന്. അതുപോലെ വാസുലയ്ക്കും ഇടയ്ക്കിടെ സമ്മാനങ്ങൾ കൊടുത്തു. സമ്മാനം എന്ന് പറഞ്ഞാൽ സഹനമാണ്. സമ്മാനം എന്ന് പറഞ്ഞാൽ സഹനം. കർത്താവിൻ്റെ പീഡകളിൽ പങ്കുചേരാൻ കർത്താവ് വാസുലയെ ക്ഷണിക്കുകയാണ്. എപ്പോഴെല്ലാം അങ്ങനെ ക്ഷണിക്കുന്നു അപ്പോഴെല്ലാം വാസുലയ്ക്ക് അതികഠിനമായ പീഡകളുണ്ടാകും. അപ്പോഴൊക്കെ ഈശോ പറയും, ഞാൻ ദൈവമാണ്, എൻ്റെ മേൽ ചാരിക്കൊള്ളുക എന്ന്. അപ്പോൾ സഹനങ്ങൾ എടുത്തു മാറ്റാനല്ല ഈശോ ആഗ്രഹിക്കുന്നത്. സഹനത്തിൻ്റെ സമയത്ത് ഞാനുണ്ട്, എൻ്റെ മേൽ ചാരിക്കൊള്ളുക. പക്ഷേ ആ സഹനം അനുഭവിച്ച് തീർക്കണം. എന്തിനാണെന്നോ? ആത്മാക്കളുടെ രക്ഷയ്ക്കായിട്ട്, ലോകത്തിൻ്റെ പാപത്തിന് പരിഹാരമായിട്ട് സഹനം ഏറ്റെടുക്കണം എന്നാണ് ഈശോ വാസുലായോടും പറയുന്നത്.
വാസുലായുടെ ജ്യേഷ്ഠ സഹോദരി ആദ്യമായിട്ട് ഈ സന്ദേശങ്ങളെ കേട്ടറിഞ്ഞു. വാസുല റൈഡന് കർത്താവ് കൊടുക്കുന്ന ഈ സന്ദേശങ്ങൾ ദൈവത്തിൽ നിന്നാണെന്നും ഇത് മറ്റുള്ളവരിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുന്നു എന്നതും വാസുലായ്ക്ക് തന്നെ ദൈവം മനസ്സിലാക്കി കൊടുക്കുകയാണ്. വാസുലായുടെ ജ്യേഷ്ഠ സഹോദരി ഈ സന്ദേശങ്ങളെക്കുറിച്ച് കേട്ട് 5 നോട്ട് ബുക്കുകൾ വായിച്ചു. അതിന്റെ ഫലമായി ഒരു കസിനുമായി 8 വർഷമായി ഉണ്ടായിരുന്ന വഴക്ക് അവസാനിപ്പിച്ചു എന്ന് വീണ്ടും നല്ല സ്നേഹബന്ധത്തിലായി. അതുപോലെ അവർ താമസിക്കുന്ന സ്ഥലമായ റോഡോസിലേക്ക് പോയി വാസുല റീഡൻ അവരുടെ അടുത്ത് ഒരിക്കൽ ചെന്നപ്പോൾ അവർ പറയുകയായിരുന്നു, ആ വീട്ടിൽ ഈ പുസ്തകങ്ങൾ വായിച്ചതിന് ശേഷം ഈ സഹോദരി ചെന്ന് കയറുമ്പോൾ ഭർത്താവ് ഇരിപ്പുണ്ടായിരുന്നു. ഭർത്താവിനോട് പറഞ്ഞു, ഇങ്ങനെയൊരു സന്ദേശം വാസുലാക്കി കൊടുത്തത് ഞാൻ വായിച്ചു എന്ന്. അങ്ങനെ അദ്ദേഹവും ഈ നോട്ട് ബുക്കുകളിലെ സന്ദേശം വായിച്ചു അത്രേ. എന്നിട്ട് അവർ ഉറങ്ങാൻ പോയി. എന്നാൽ ഭർത്താവിന് ഉറങ്ങാൻ കഴിഞ്ഞില്ല. അദ്ദേഹം പ്രാർത്ഥിക്കാനും തന്റെ പാപങ്ങളുടെ മോചനം യാചിക്കാനും തുടങ്ങിയത്രേ. അപ്പോൾ ഒരത്ഭുതം സംഭവിച്ചു. വാസുല കണ്ട അതേ സ്വർഗത്തിന്റെ ദർശനം ഈ മനുഷ്യനും ലഭിച്ചു. മനോഹരമായ ഉദ്യാനവും ലക്ഷോപലക്ഷം മാലാഖമാർ ചുറ്റും കാവലിരിക്കുന്ന പ്രകാശ ഗോളങ്ങളും, ലക്ഷോപലക്ഷം മാലാഖമാർ ചുറ്റും കാവൽ നിൽക്കുന്ന പ്രകാശഗോളം, ഇതാണല്ലോ സ്വർഗീയ ദർശനം എന്ന് വാസുല കണ്ട ദർശനത്തെക്കുറിച്ച് പറയുന്നത്. അതേ സെയിം ദർശനം തന്നെ ഈ മനുഷ്യനും ഉണ്ടാവുകയാണ്. വാസുലയ്ക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഇത് ദൈവത്തിൽ നിന്ന് തന്നെയാണ് എന്ന വലിയ ബോധ്യം നൽകാൻ ഈയൊരു ദർശനം സഹായിച്ചു. ഈ പ്രകാശഗോളത്തിലേക്ക് ദൈവം അദ്ദേഹത്തെ പ്രവേശിപ്പിച്ചു എന്ന് ദൈവസാന്നിധ്യം എത്രയും അധികം അനുഭവമാക്കി നൽകി. അദ്ദേഹം വിറയ്ക്കാനും കരയാനും തുടങ്ങി. ഭാര്യയെ വിളിച്ചു പറഞ്ഞു, ഞാനിങ്ങനെ ഒരു ദർശനം കണ്ടു എന്ന്. അതുപോലെ കുറേയധികം അനുഭവങ്ങൾ. വാസുല വളരെയധികം ആഗ്രഹിച്ചിരുന്ന ഹനോക്കിന്റെ പുസ്തകം വാങ്ങിക്കാൻ അവർക്ക് സാധിച്ചു. അത് വായിക്കുവാനായിട്ട് ആദ്യം തന്നെ ആ പുസ്തകം തുറന്നപ്പോൾ 102-ാമത്തെ പേജാണ് തുറന്നതെന്ന്. അപ്പോൾ അത്ഭുതകരമാണെന്ന് പറയട്ടെ, മുകളിൽ പറഞ്ഞ ഈ ദർശനം, ഇതേ ദർശനം ഹാനോക്കിന് ലഭിക്കുന്ന ഭാഗമാണ് വാസലയുടെ കണ്ണിൽപ്പെടുന്നത്. ഈ ദർശനം ആദ്യമായി മാർച്ച് 26-ന് ബംഗ്ലാദേശിൽ വെച്ചാണ് വാസലയ്ക്ക് ലഭിക്കുന്നത്. പിന്നീട് ഏപ്രിൽ 11-ന് പാരീസിൽ വാസല ഒരു ലൈബ്രറിയിൽ പുസ്തകങ്ങൾ തിരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മെറ്റാനോയിയ എന്ന പുസ്തകത്തിൻ്റെ കവർ പേജ് വാസലയുടെ ദൃഷ്ടിയിൽപ്പെട്ടു. ഹാനോക്കിനും വാസലയ്ക്കും വാസലയുടെ സഹോദരിയുടെ ഭർത്താവിനുമുണ്ടായ അതേ ദർശനത്തിൻ്റെ ചിത്രമാണ് ഈ പുസ്തകത്തിൻ്റെ പുറംചട്ടയിൽ കണ്ടത്. മാലാഖമാർ കാവൽ നിൽക്കുന്ന പ്രകാശഗോളം. ഇങ്ങനെ പല പല അനുഭവങ്ങൾ, അടയാളങ്ങൾ ഈശോ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഞാൻ തന്നെയാണ് നിനക്ക് നൽകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ദിവസങ്ങളിൽ കുറേ മക്കൾ എന്നോട് ഇതുപോലെയുള്ള കൊച്ചു കൊച്ചു അനുഭവങ്ങൾ, കൊച്ചു കൊച്ചു അനുഭവങ്ങളൊന്നല്ല, വലിയ വലിയ അനുഭവങ്ങൾ തന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അവർ മെസ്സേജ് ഇട്ട് എന്നെ അറിയിച്ചിട്ടുണ്ട്. ഞാനും ഓർത്തുപോയി, ദൈവമേ, എന്തുമാത്രം അനുഭവങ്ങളാണ് ദൈവം മനുഷ്യ മക്കൾക്ക് കൊടുക്കുന്നത്. ഈശോ കൂടെയുണ്ട് എന്ന് വിശ്വസിച്ചാൽ, ആഴമുള്ള വിശ്വാസമുണ്ടെങ്കിൽ എന്തൊക്കെ ചെറിയ കാര്യങ്ങൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ എന്ത് ചെയ്യണം എന്നുള്ളത് ദൈവം നമുക്ക് എപ്പോഴും മുന്നറിയിപ്പ് തരും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. ഇത് മുൻപേ എൻ്റെ ജീവിതത്തിൽ എനിക്ക് അനുഭവമാക്കിയിട്ടുള്ള കാര്യമാണ്. പലപ്പോഴും ചതിയിൽപ്പെടാൻ പോകുന്നതിനേക്കാൾ മുൻപ് പറയും, ഈ വ്യക്തി നിന്നെ ചതിക്കും, ഈ വ്യക്തിയോട് സൂക്ഷിച്ചിടപെടുക, അതല്ലെങ്കിൽ ഈ വ്യക്തിയെ നീ ഇങ്ങനെ ചെയ്യണം, സഹായിക്കണം, അങ്ങനെയൊക്കെ നമുക്ക് ദൈവം മുന്നറിയിപ്പ് തരും. പക്ഷെ പലപ്പോഴും ഈ മുന്നറിയിപ്പുകളൊന്നും ദൈവീകമാണ്, ദൈവം തരുന്നതാണെന്ന് മനസ്സിലാക്കാനുള്ള അത്രയും ഒരു വിവേചനപരമില്ലാത്തത് കൊണ്ട് പലപ്പോഴും നമ്മൾ പാപത്തിലും നമ്മൾ കോപത്തിലും ഒക്കെ ചതിയിൽപ്പെടാനും ഒക്കെ ഇടയാകും. നമുക്ക് ദൈവസ്വരമാണ് എന്ന് തിരിച്ചറിയാനുള്ള വരം നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. കൂടെ നടക്കുന്ന ദൈവം നമ്മുടെ അടുത്ത് നിന്നും സ്വർഗത്തിലേക്ക് പോകാൻ തുടങ്ങുകയാണ് എന്ന് എപ്പോഴും ഓർക്കുക. ഒരിക്കൽ ഒരു ദുഃഖവെള്ളിയാഴ്ച വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം യേശുവിൻ്റെ കബറിടത്തെ മൂടിയിരിക്കുന്ന പൂക്കളൊക്കെ പുരോഹിതൻ ജനങ്ങൾക്ക് വിതരണം ചെയ്യുകയായിരുന്നത്രേ. വസല പറയുകയാണ്, എല്ലാവർക്കും പൂക്കുലകളാണ് ലഭിച്ചത്, പക്ഷേ വാസലയ്ക്ക് 3 പൂക്കൾ മാത്രമേ കിട്ടിയത്. അപ്പോൾ ഈശോയോട് പറഞ്ഞു, എനിക്ക് 3 പൂക്കളെ കിട്ടിയുള്ളൂ എന്ന്. അപ്പോൾ തന്നെ ഈശോ പറഞ്ഞു, പരിശുദ്ധ തൃത്വത്തെ മനസ്സിലാക്കാനാണ് നിനക്ക് ഞാൻ ഈ 3 പൂക്കൾ തന്നത് എന്ന്. പ്രിയ കൂട്ടുകാരെ, മനുഷ്യൻ്റെ ചിന്തയ്ക്ക് അതീതമായ രഹസ്യങ്ങളാണ് പരിശുദ്ധ തൃത്വത്തിൻ്റെ രഹസ്യങ്ങൾ.
അത് ഈശോ വളരെ എളുപ്പത്തിൽ വാസുലാക്കി മനസ്സിലാക്കി കൊടുക്കുന്നത് ഈ ദർശനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. പിതാ, പുത്ര, പവിത്രാത്മൻ്റെ പരിശുദ്ധ തൃത്വത്തിൻ്റെ അതീവ രഹസ്യങ്ങൾ. എന്നാൽ മനുഷ്യന് എത്തിപ്പിടിക്കാൻ പാടില്ലാത്ത ആ ഒരു രഹസ്യം മാത്രം മാറ്റിവെച്ചുകൊണ്ട് ഈശോ എല്ലാം വാസിലാക്കി വെളിപ്പെടുത്തുന്നു. അതുപോലെ അനേകം വിശുദ്ധർക്കും അത് വെളിപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. പ്രിയ സഹോദരങ്ങളെ, നമുക്കും ഈശോയോട് ചോദിക്കാം, അറിയാത്ത എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്കും മനസ്സിലാക്കി തരണമേ എന്ന്. പ്രിയ കൂട്ടുകാരെ, ഈശോ 3-4 ദിവസത്തിനുള്ളിൽ നമ്മുടെ ഇടയിൽ നിന്ന് സ്വർഗത്തിലേക്ക് എടുക്കും എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അതായത് സ്വർഗാരോഹണം, സ്വർഗത്തിലേക്ക് പോകും. ഈ സ്വർഗാരോഹണം വരെ ഈശോ നമ്മുടെ കൂടെയുണ്ട് എന്ന് നമ്മൾ വിശ്വസിച്ചാൽ ഈശോ നമ്മുടെ കൂടെ തന്നെയാണ്. നീ എന്താണോ വിശ്വസിക്കുന്നത് അതാണ് സംഭവിക്കുക. എല്ലാത്തിൻ്റെയും പിന്നിൽ വിശ്വാസമാണ് ഉണ്ടാകേണ്ടത്. വിശ്വാസമുണ്ടെങ്കിൽ മലയോട് മാറി ഇവിടെ നിന്നും അവിടെ പോയി നിൽക്ക് എന്ന് പറഞ്ഞാൽ അത് സംഭവിക്കും എന്നല്ലേ ഈശോ പറഞ്ഞിരിക്കുന്നത്. ആഴമുള്ള വിശ്വാസം നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ ഇവിടെ നിന്ന് സ്വർഗത്തിലേക്ക് പോകുമ്പോൾ അതിനു മുൻപ് നമുക്ക് ആഴമുള്ള വിശ്വാസം, ആത്മീയ നേത്രങ്ങൾ കൊണ്ട് ഈശോയെ കാണാനുള്ള വരം ചോദിച്ചു വാങ്ങണം. നമ്മുടെ ഹൃദയങ്ങളെ ഒന്നുകൂടെ ഒരുക്കാം. ഈശോയുടെ സന്ദേശം നമുക്ക് കേൾക്കാൻ തടസ്സമായി നിൽക്കുന്ന എല്ലാ ബലഹീനതകളും നമ്മിൽ നിന്നും എടുത്തു മാറ്റണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ നമ്മളെ വേദനിപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് ഈശോയോട് പങ്കുവയ്ക്കാം. കാരണം ഈശോ നമ്മുടെ കൂടെയുണ്ടല്ലോ. സ്വർഗാരോഹണ തിരുനാൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ നമുക്ക് മനസ്സുകൊണ്ട് ഈശോയോട് പറയാൻ കഴിയണം, ഈശോയെ സ്വർഗത്തിലേക്ക് പോകുന്നതിനേക്കാൾ മുൻപ് എല്ലാ വരങ്ങളും എല്ലാ ഫലങ്ങളും ഞങ്ങൾക്ക് തരണമേ, ഞങ്ങളുടെ ഹൃദയം നീ വിശുദ്ധമാക്കണമേ. അത് കഴിഞ്ഞാൽ ഈശോ സ്വർഗത്തിലേക്ക് പോയി അവിടെ നിന്ന് ആത്മാവിനെ അയക്കാം എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. ഈ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ ഇപ്പോഴേ തന്നെ നമ്മുടെ ഹൃദയങ്ങളെ ഒരുക്കണമേ എന്ന് നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. നമ്മളൊന്ന് ചിന്തിച്ചാൽ മതി, ഈശോ കൂടെയുണ്ട് കൂടെയുണ്ട് എന്ന് ഈ 40 ദിവസവും എപ്പോഴും വിശ്വസിച്ച ആ ബോധ്യത്തിൽ നിലനിൽക്കാൻ ആർക്കാണ് കഴിഞ്ഞിട്ടുള്ളത്?
എനിക്ക് കഴിഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് കഴിഞ്ഞെങ്കിൽ നിങ്ങളുടെ ഭാഗ്യമെന്നേ പറയാൻ കഴിയുള്ളൂ. അതായത് ഈശോ നിങ്ങളെ അനുഗ്രഹിച്ചിട്ടുണ്ട്. ഈ അനുദിന ജീവിതത്തിൽ നമ്മൾ വീട്ടുജോലികളൊക്കെ എടുക്കുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് മറന്നു പോകും. തിടുക്കത്തിൽ ജോലികൾ എടുക്കുമ്പോൾ ഈശോയുണ്ട് ഈശോയുണ്ട് എന്ന് പലപ്പോഴും നമ്മൾ മറക്കും. അങ്ങനെ മറക്കുന്നത് കൊണ്ടാണല്ലോ ഈ ലോകത്ത്, കുടുംബത്ത്, സമൂഹത്തിലൊക്കെ പ്രശ്നങ്ങളുണ്ടാകുന്നത്. അപ്പോൾ നമുക്ക് ഏറ്റവും ആദ്യം വേണ്ടത് ഈശോ നമ്മുടെ കൂടെയുണ്ട് എപ്പോഴും എന്ന വിശ്വാസവും ആ വിശ്വാസത്തിൻ്റെ കണ്ണുകൾ കൊണ്ട് ഈശോയെ കാണാനുള്ള വരവുമാണ്. വേഗം ചോദിച്ചോളൂ ഈശോയോട്, സ്വർഗത്തിലേക്ക് പോകുന്നതിനേക്കാൾ മുൻപ് ഈശോയെ നീ ഞങ്ങളുടെ കൂടെയുണ്ട് എന്ന്. ഇനി സ്വർഗത്തിൽ പോയാൽ ഈശോ ആത്മാവിനെ നമ്മുടെ അടുത്തേക്ക് അയക്കും. ആ ആത്മാവ്, പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെയുണ്ട് എന്ന ബോധ്യം ലഭിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ കൊടുത്ത സ്വർഗത്തിൻ്റെ ദർശനം നമുക്ക് ഓർക്കാം. ആ ദർശനങ്ങളെല്ലാം നമുക്ക് മനസ്സിലാക്കി തരുന്നത് പ്രകാശത്തിൻ്റെ ആ ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്താൻ അന്ധകാരത്തെ നമ്മൾ ജയിക്കണം. സ്നേഹത്തിൻ്റെ തിരി പ്രകാശിപ്പിക്കാൻ നമുക്ക് കഴിയണം. ഈശോ അതാണ് നിരന്തരം വാസലയോട് പറയുന്നത്, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, നീ എന്നെ സ്നേഹിക്കണം. ഞാൻ എൻ്റെ മക്കളെ സ്നേഹിക്കുന്നു, നിങ്ങളും എൻ്റെ മക്കളെയെല്ലാം സ്നേഹിക്കണം. ഇത് മാത്രമേ ദൈവമായ ഈശോയ്ക്ക് പറയാനുള്ളൂ, സ്നേഹിക്കണം സ്നേഹിക്കണമെന്ന്. യഥാർത്ഥ സ്നേഹം നമ്മളിലുണ്ടെങ്കിൽ പിന്നെ കുടുംബത്തിലോ സമൂഹത്തിലോ ഒരു പ്രശ്നവും ഉണ്ടാകില്ല. യഥാർത്ഥ സ്നേഹം നമ്മളിലുണ്ടെങ്കിൽ, ആ ഒരു യഥാർത്ഥ സ്നേഹം, ദൈവസ്നേഹം, പരസ്നേഹം നമ്മുടെ ഹൃദയത്തിൽ വന്ന് നിറയാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ നമ്മെ സ്നേഹിച്ചതുപോലെ ഈശോയെ സ്നേഹിക്കാനും ഈശോ മനുഷ്യമക്കളെ സ്നേഹിക്കുന്നത് പോലെ പരസ്പരം സ്നേഹിക്കാനുമുള്ള വരം, അതാണ് ഏറ്റവും അധികം നമുക്ക് ലഭിക്കേണ്ടത്. അത് മാത്രം ലഭിച്ചാൽ മതി, എല്ലാ പ്രശ്നങ്ങളും അതോടെ അവസാനിക്കും. അതിനാദ്യമേ നമുക്ക് വിശ്വാസത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. അത് കഴിഞ്ഞാൽ ഈശോയുണ്ട് എന്ന ഒരു ശരണം, ആ ബോധ്യം ലഭിക്കാൻ പ്രാർത്ഥിക്കാം. അതിനുശേഷം സ്നേഹമെന്ന പുണ്യം നിറയ്ക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ജപമാലയെടുത്ത് നമ്മൾ അതല്ലേ പ്രാർത്ഥിക്കാറ്. ആദ്യത്തെ 3 മണികൾ വിശ്വാസം, ശരണം, സ്നേഹം. ദൈവസ്നേഹവും പരസ്നേഹവും കൊണ്ട് നമ്മൾ നിറയാൻ വേണ്ടി മനസ്സൊരുക്കി പ്രാർത്ഥിക്കാം നമുക്ക്. 40 ദിവസത്തിലെ ഇത്രയും ദിവസങ്ങളെല്ലാം പോയി പോയല്ലോ എന്നോർത്ത് വിഷമിക്കണ്ട.
കർത്താവ് ഏറ്റവും ആദ്യം വന്നവനും അവസാനം വന്നവനും ഒരുപോലെ കൂലി കൊടുക്കുന്നവനാണ്. ഇനിയും ദിവസങ്ങൾ ബാക്കിയുണ്ടല്ലോ. ഇനി എത്ര ദിവസമുണ്ട് സ്വർഗാരോഹണത്തിന്? വ്യാഴാഴ്ചയാണ് സ്വർഗാരോഹണം നമ്മൾ ആഘോഷിക്കുക. വ്യാഴാഴ്ച നമ്മുടെ അടുത്ത് നിന്ന് ഈശോ സ്വർഗത്തിലേക്ക് പോകും. അതുവരെ 4 ദിവസങ്ങളുണ്ട്. ഇനിയും നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ ആത്മീയ നേത്രങ്ങൾ കൊണ്ട് നിന്നെ കാണാനുള്ള വരം, പിന്നെ വിശ്വാസം, ശരണം, സ്നേഹം, ഈ 3 വരങ്ങൾ തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന്. കൂടെ നടക്കുന്ന ഈശോയെ എന്നെന്നും ആരാധന, എപ്പോഴും നിന്നെ സ്നേഹിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിന്നിലൂടെ പിതാവിനെ മനസ്സിലാക്കാൻ, പുത്രൻ തമ്പുരാനെ നിന്റെ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ ഞങ്ങളെ ഒരുക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.